ഉപ്പുതറ കാറ്റാടിക്കവല പശുപ്പാറ 7-ാം നമ്പർ റോഡ് നിർമ്മാണത്തിലെ ആശങ്കയകറ്റി നിർമ്മാണത്തിന് എസ്റ്റിമേറ്റ് എടുത്തു. 3 കോടി രൂപ ചിലവഴിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്യാനാണ് എസ്റ്റിമേറ്റ് വീണ്ടും എടുത്തത്. മുമ്പ് 8 മീറ്റർ വീതിയിൽ ടാറിംഗ് നടത്താൻ എസ്റ്റിമേറ്റ് എടുത്തിരുന്നു. അത് നടക്കാത്തതിന് വന്നതിനെ തുടർന്നാണ് 6 മീറ്റർ വീതിയിൽ വീണ്ടും എസ്റ്റിമേറ്റ് എടുത്തത്.
പശുപ്പാറ കാറ്റാടിക്കവല റോഡിന്റെ ശോച്യാവസ്ഥ 25 വർഷമായി തുടരുകയാണ്. ഇതിന് പരിഹാരമായി ES Bijimol MLA ആയിരുന്നപ്പോൾ 2020-ൽ ഫണ്ട് അനുവദിച്ചിരുന്നു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 3 കോടി രൂപയാണ് അന്ന് വകയിരുത്തിയത്. എന്നാൽ നിർമ്മാണം പല സാങ്കേതിക കാരണങ്ങളാൽ ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും സമ്മർദ്ദത്തിനൊടുവിൽ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുവാൻ നടപടികൾ എടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് കാലാവധി കഴിഞ്ഞ റീബിൽഡ് കേരള പദ്ധതിയുടെ 32 പദ്ധതികളിൽ പശുപ്പാറ റോഡും സ്ഥാനം പിടിച്ചത്. തുടർന്ന് സർക്കാരിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും എംഎൽഎയുടെയും സമ്മർദ്ദഫലമായി പശുപ്പാറ റോഡിനും മാത്രം സർക്കാർ വീണ്ടും അംഗീകാരം നൽകി. ഇതേ തുടർന്നാണ് റോഡിന്റെ അളവ് തിട്ടപ്പെടുത്തി എസ്റ്റിമേറ്റ് എടുത്തത്.
ഗവൺമെന്റ് നടത്തിയ സമ്മർദ്ദത്തിന്റെ ഇടപെടലിന്റെയൊക്കെ ഭാഗമായി വീണ്ടും 3 കോടി രൂപ അനുവദിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ പദ്ധതി മാറിയിട്ടുണ്ട്. ഒരാഴ്ചക്കകം എസ്റ്റിമേറ്റ് ആക്കി ഡീറ്റെയിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ നിന്ന്. അതുകൊണ്ട് ഇപ്പോൾ എസ്റ്റിമേറ്റ് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് തന്നെ കോൺക്രീറ്റായി ഈ റോഡ് പണി പൂർത്തീകരിക്കാൻ കഴിയും. നേരത്തെ ടാറിങ്ങിനാണ് എസ്റ്റിമേറ്റ് എടുത്തത്. ഇപ്പം നിലവിൽ കിടക്കുന്ന മീറ്റർ 6 മീറ്റർ വീതിയിൽ പണി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ എടുത്തതിനെ കഴിഞ്ഞും കുറേ കൂടെ ദൂരത്തിലേക്ക് ഈ എസ്റ്റിമേറ്റിന്റെ ഭാഗമായി റോഡിന്റെ ദൈർഘ്യം കൂട്ടാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉടൻ തന്നെ പുതുക്കിയ ഭരണാനുമതി ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിക്കും വിധമാണ് നടപടികൾ നടന്നു വരുന്നത്. ദുരിതയാത്ര പേറിക്കഴിയുന്ന പശുപ്പാറ നിവാസികൾക്ക് ഇപ്പോൾ പ്രതീക്ഷ കൈവന്നിരിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷമായി ഇവരുടെ രോദനം ആരും കേട്ടിരുന്നില്ല. കോൺക്രീറ്റ് ചെയ്താണെങ്കിൽ ദുർഘടയാത്ര അവസാനിക്കുമെന്നതിനാൽ പശുപ്പാറ നിവാസികളും ആശ്വാസത്തിലാണ്. 6 മീറ്റർ വീതിയിലാണ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അതിനാൽ റോഡിന്റെ നീളവും കൂടും. എസ്റ്റിമേറ്റ് എടുക്കാൻ വന്ന ഉദ്യോഗസ്ഥരോടൊപ്പം block panchayat president VP John, block panchayat അംഗങ്ങളായ MT Manoj, P Nixon, Upputhara panchayat അംഗം ലീലാമ്മ ജോസ് എന്നിവരുമുണ്ടായിരുന്നു. IDUKKIVISION NEWS, Upputhara.